ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി ആഷിഖ് ഉസ്മാൻ പ്രോഡക്ഷൻസ് നിർമ്മിക്കുന്ന പുതിയ വലിയ പ്രോജക്റ്റായ എൽ ത്രീ സിക്സ്റ്റി ഫൈവിന്റെ ഒരുക്കങ്ങൾ വേഗത്തിലാണ്. ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേഷൻ പ്രകാരം മികച്ച കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ആകർഷിച്ച ബിനു പപ്പു ഇപ്പോൾ ചിത്രത്തിൽ ക്രിയേറ്റീവ് ഡയറക്ടറായി ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഡാൻ ഓസ്റ്റിൻ തോമസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. തല്ലുമാല, വിജയ് സൂപ്പറും പൗർണമിയും തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടനുമായ അദ്ദേഹം അഞ്ചാം പാതിരയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമായിരുന്ന അനുഭവം സംവിധാനത്തിന് ശക്തി പകരുന്നു. ചിത്രത്തിന്റെ കഥാ, തിരക്കഥ, സംഭാഷണം രതീഷ് രവിയാണ് ഒരുക്കുന്നത്. അടി, ഇഷ്ക് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം രതീഷ് രവി ഒരുക്കുന്ന മറ്റൊരു പ്രധാന തിരക്കഥയായി എൽ ത്രീ സിക്സ്റ്റി ഫൈവ് മാറുന്നു. തന്ത വൈബ്, ടോർപിഡോ എന്നിവയ്ക്ക് ശേഷം ആഷിഖ് ഉസ്മാൻ പ്രോഡക്ഷൻസ് ഒരുക്കുന്ന ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രവുമാണ് ഇത്. തുടരും, എമ്പുരാൻ എന്നീ ചിത്രങ്ങളുടെ വൻ വിജയങ്ങൾ സ്വന്തമാക്കിയ മോഹൻലാൽ ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും പോലീസ് വേഷത്തിൽ എത്തുമെന്ന വാർത്ത ഇതിനകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. റിലീസായ പോസ്റ്ററിൽ ഒരു വാഷ് ബേസിന്റെ കണ്ണാടിയിൽ എൽ ത്രീ സിക്സ്റ്റി ഫൈവ് എന്ന പേരും അണിയറ പ്രവർത്തകരുടെ പേരും എഴുതിയിരിക്കുന്ന ദൃശ്യമാണുള്ളത്. സമീപത്ത് തൂക്കി വെച്ചിരിക്കുന്ന പോലീസ് ഷർട്ടാണ് ലാലേട്ടന്റെ ലുക്കിനെ കുറിച്ച് ആരാധകർക്ക് കൂടുതൽ ആവേശം നൽകുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രോഡക്ഷൻസിന്റെ ബാനറിൽ മോഹൻലാൽ ആദ്യമായി നായകനാവുന്ന ചിത്രമെന്ന പ്രത്യേകതയും എൽ ത്രീ സിക്സ്റ്റി ഫൈവിന്റെ ഹൈലൈറ്റുകളിൽ ഒന്നാണ്.